സർ, അങ്ങ് നേരത്തെ ഒരു മറുപടി പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. മൂന്ന് വർഷം റെഡ് കാറ്റഗറി ഒഴിച്ചുള്ള സ്ഥാപനങ്ങൾക്ക് മൂന്ന് വർഷത്തിനുള്ളിൽ ലൈസൻസ് പ്രൊക്യൂർ ചെയ്താൽ മതിയെന്ന്, ആ, മൂന്നര വർഷം എന്നൊരു ആ, നിയമം ഇവിടെ ഉണ്ട്. സാർ, ഇതിൻ്റെ ഭാഗമായി വരുമ്പോൾ മിനിസ്റ്റർ ശ്രദ്ധയിലുള്ള കാര്യമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ടാർ മിക്സിംഗ് പ്ലാന്റുകൾ, ഒപ്പം തന്നെ പ്ലൈവുഡ് ഫാക്ടറികൾ, സമാനമായ സ്ഥാപനങ്ങൾ ഈ നിലയിൽ ആരംഭം കുറിക്കുകയാണ്. കൂണ് പോലെ പൊട്ടിമുളയ്ക്കുകയാണ്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ, ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലടക്കം. ഇത് വാട്ടർ പൊല്യൂഷൻ, എയർ പൊല്യൂഷൻ ഒക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു നടപടി ഉണ്ടായേ മതിയാവുകയുള്ളൂ. അതിനെ സംബന്ധിച്ച് സർക്കാരിന് പരാതികൾ വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ ഏഹ്, ഒരു സ്ട്രീം ലൈൻ ചെയ്യാൻ ഏഹ്, ഉദ്ദേശിക്കുന്നുണ്ടോ ഗവൺമെൻറ്?
Yes, Minister.
നമ്മളിപ്പോൾ കൂണുപോലെ സ്ഥാപ വ്യവസായ സ്ഥാപനങ്ങൾ Kerala ത്തിൽ പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്, ആരംഭിക്കുന്നുണ്ട് എന്നറിയുന്നത് ഏറെ സന്തോഷകരമാണ്. എന്നാൽ അത് നിയന്ത്രിക്കാൻ കഴിയാവുന്ന രൂപത്തിലേക്ക് നമ്മുടെ നാട് ഇപ്പോൾ ആണ് ഇപ്പോൾ നമ്മളിത് ഫെസിലിറ്റേറ്റ് ചെയ്യണം. എന്നാൽ ഈ കാറ്റഗറി തീരുമാനിക്കുന്ന വ്യവസായ വകുപ്പല്ല. ഇപ്പോൾ പൊല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് റെഡ് കാറ്റഗറി തീരുമാനിക്കുന്നത്, ഓറഞ്ച്, ഗ്രീൻ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിൽ റെഡ് കാറ്റഗറി പെട്ടതെല്ലാം ഈ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ പ്രിൻസിപ്പൽ അപ്രൂവൽ കൊടുക്കാത്തത്. ബാക്കിയെല്ലാം പ്രിൻസിപ്പൽ അപ്രൂവൽ കൊടുക്കലാണ്. അങ്ങ് പറഞ്ഞ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറ്റ് ജനപ്രതിനിധികൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനോട് തന്നെ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഏത് കാറ്റഗറിയിൽ പെടുന്നത്, ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ടല്ലോ. റെഡ് കാറ്റഗറിയിലാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് കൊടുക്കില്ല. റെഡ് കാറ്റഗറി അല്ലെങ്കിൽ നിയമാനുസൃതം നമ്മളെല്ലാം പാസ്സാക്കിയ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരമൊരുക്കും.